വിവിധ നിക്ഷേപ പദ്ധതികളുടെ ഉദ്ഘാടനവും ആദരവും നടത്തി. തഴവ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിലാണ് നിക്ഷേപ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തത്. മുതിർന്ന കർഷകനെയും യുവ കർഷകരെയും ആദരിച്ചു.
തഴവ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിൽ റെക്കറിംഗ് നിക്ഷേപ പദ്ധതി ഉൾപ്പെടെ വിവിധ നിക്ഷേപ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് തഴവയിലെ മുതിർന്ന കർഷകരെയും മികച്ച യുവ കർഷകരെയും ആദരിച്ചു. സംഘം ഓഫീസിൽ സംഘടിപ്പിച്ച പരിപാടി തഴവ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. യുവകർഷകനുള്ള പുരസ്കാരം നിഹാദ് റഹ്മാന് സമ്മാനിച്ചു. സംഘം പ്രസിഡന്റ് മണിലാൽ എസ് ചക്കാലിത്തറ അധ്യക്ഷത വഹിച്ചു.
ഇതേ കാലയളവിൽ തുടങ്ങിയ, കരുനാഗപ്പള്ളി താലൂക്കിൽ ഇതേ കാലയളവിൽ തുടങ്ങിയ അഞ്ച് അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘങ്ങളുണ്ട്. അതുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. ഞാനത് പറയാനുള്ള കാരണം, തുടങ്ങിയ ആദ്യ വർഷം മുതൽ നാളിതുവരെയുള്ള വർഷം വരെ എല്ലാ വർഷവും ഈ സംഘം ലാഭത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വളരെ വലിയ ഒരു ചാരിതാർത്ഥ്യം ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു രൂപയുടെ പോലും ബാധ്യതയില്ലാതെ, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പുതുതായിട്ടൊരു സഹകരണ സംഘം തുടങ്ങുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ധനകാര്യ സ്ഥാപനം തുടങ്ങുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പൊ 13 വർഷങ്ങൾക്ക് മുൻപ് 2013-ൽ, അല്ലെ 11 വർഷങ്ങൾക്ക് മുമ്പ് 2013-ൽ അന്നത്തെ വ്യോമയാന വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കെ.സി. വേണുഗോപാലാണ് ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം അന്ന് ഔപചാരികമായി നിർവഹിച്ചത്. നമുക്കറിയാം, അന്ന് ആര് ഉദ്ഘാടനം നിർവഹിച്ചതുകൊണ്ടോ ആര് ഭരണസമിതിയുടെ ഭാരവാഹിത്വം വഹിച്ചതുകൊണ്ടോ ഒരു സംഘം വളരണമെന്നില്ല. കാരണം പുതുതായി ഒരു സഹകരണ സ്ഥാപനം തുടങ്ങുമ്പോൾ പലതരത്തിലുള്ള സംശയത്തിന്റെ കാഴ്ചപ്പാടുകളോടുകൂടിയാണ് അന്ന് സമൂഹം നമ്മളെ വീക്ഷിച്ചത്.
നിക്ഷേപ സമാഹരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ നിക്ഷേപം സമാഹരിച്ച ഭരണസമിതി അംഗങ്ങളായ കണ്ണങ്കര ഉണ്ണികൃഷ്ണനെയും ഡാളി ആനന്ദിനെയും ആദരിച്ചു. ഭരണസമിതി വൈസ് പ്രസിഡന്റ് കാരൂർ ഗോപിനാഥൻ പിള്ള, രമാ ഗോപാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് പരടയിൽ സത്യൻ, കളത്തൂട്ടിൽ റഷീദ്, ആർ സുദേശൻ, ടോമി എബ്രഹാം, ഡി വി സന്തോഷ്, ശശി വൈഷ്ണവം, AIN, professor G Alexander, V Sasidharan Pillai, Reji Raj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.